BCK ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇത് വീട്ടുമുറ്റത്ത് പിടിപ്പിച്ചെടുത്ത നോനി എന്ന് പറയുന്നൊരു സസ്യമാണേ. ഇപ്പോൾ ഇതിലെല്ലാം നല്ല രീതിയിൽ ഫ്രൂട്ട് ആയിട്ട് നിൽപ്പുണ്ട്. ഈ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ വിളവായാൽ നമുക്കറിയാവുന്ന ഇതുപോലെ വെള്ള കളറിൽ നിൽക്കും. ഒന്ന് കാണിച്ച് അല്ലേ, കണ്ടോ? അല്ലാത്തത് മുകളിലേക്ക് നോക്കിയാൽ അറിയാം, പച്ച കളറായിരിക്കും വിളയാത്തതേ. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. അന്നേരം ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, സാധനം എത്തിച്ചു തരാം. എനിക്ക് ഇതിൽ നിന്ന് അറിയാൻ പറ്റുന്നത് ഇതിൻ്റെ ഫ്രൂട്ടിനും അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയ്ക്കും വളരെയധികം ഔഷധ ഗുണം ഉണ്ട് എന്നുള്ളതാണ്. ഫ്രൂട്ട്സ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ചില്ല ഭരണികളുണ്ടല്ലോ, ചില്ല് ഭരണിയിൽ ഇത് പഴുത്തത് നല്ല രീതിയിൽ തുടച്ച് ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചാൽ ഒരു 1-2 3 മാസം കൊണ്ട് അതിലെ നീരെല്ലാം അതിൻ്റെ താഴെ അടിഞ്ഞു കൂടുകയും അത് നമുക്ക് ഫ്രൂട്ടിയായിട്ടുള്ള മാംഗോ ഫ്രൂട്ടിയോ ഏതെങ്കിലും ജ്യൂസിൻ്റെ കൂടെ അര സ്പൂണ് ഒഴിച്ച് അങ്ങനെ ജ്യൂസ് കുടിക്കാം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉപയോഗം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ് നോനി പഴം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കോ അരിഞ്ഞ് ഇടുക. ഇതിൻ്റെ ഇല അരിഞ്ഞിട്ടതിന് ശേഷം നല്ല രീതിയിൽ തിളപ്പിച്ചെടുത്തിട്ട് തണുത്ത് കഴിഞ്ഞ് നമ്മുടെ തലമുടിയിൽ നരച്ചവർക്കൊക്കെ ഉണ്ടെങ്കിൽ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ മുടി കറുത്ത് നല്ല ഫിനിഷായിട്ട് നല്ല മിനുസത്തോടു കൂടി ഇരിക്കുന്നതായിട്ട് അറിയാൻ സാധിച്ചു. അത് ഞങ്ങൾ ചെയ്ത് നോക്കിയതാണ്, അത് നല്ല റിസൾട്ടാണ്. പിന്നെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്നത് ഇതിൻ്റെ ഇലകൾ ഉണക്കി അതിൻ്റെ രീതിയിൽ പ്രോസസ്സ് ചെയ്തായിരിക്കും നമുക്കൊക്കെ ഡൈ ചെയ്യാൻ വേണ്ടി മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ മേടിക്കുന്നുണ്ടല്ലോ. അത് ഏത് രീതിയിലാണ് പ്രോസസ്സ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ ഇത് നാച്ചുറലാണ്. ഇതിൻ്റെ ഇല കണ്ടോ, നല്ലൊരു ഇപ്പം തന്നെ അതിൻ്റെ ഒരു വലിപ്പമൊക്കെ ഉണ്ടോ, നല്ല രസമില്ലേ. ഇത് നമുക്ക് ഈ മുടി കറുപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. പിന്നെ വേറെ ഇത് കൊണ്ടുള്ള ഈ നോനി സസ്യത്തിലെ കായും ഇല കൊണ്ടും എന്തൊക്കെ ഉപകാരങ്ങളുണ്ട് എന്ന് അറിയാവുന്നവർ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇത് മറ്റുള്ളവർക്കൊരു ഉപകാരമാകട്ടെ. ഇങ്ങനെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പലർക്കും ഇതിനെപ്പറ്റിയുള്ള ഗുണവശങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.